പോട്ടെ, ടാറ്റ. എടാ ചിരിക്കെടുക്ക്. Bye bye, tata tata tata. Hi, this is me, Srivisha. ZEAL T presents DHAMAKA season two മറ്റൊരു കിടിലൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ബാക്കി വിശേഷങ്ങളുമായി നരിക്കോട് മാപ്പിള എൽ പി സ്കൂളിൽ തന്നെയാണുള്ളത്. കുട്ടികളൊക്കെ വെയിറ്റിംഗ് ആണ്. എന്നാ അങ്ങോട്ട് പോവല്ലേ? Come on. Hello. എടാ എന്താ നിന്റത് കഴിഞ്ഞു കഴിഞ്ഞു. ഹലോ എന്ന് പറയുമ്പോ അപ്പുറത്ത് ഹലോ. അപ്പൊ നിങ്ങൾ ഹലോ ഹലോ. ആ പോയി പോയി മോനെ, അവിടുന്ന് കാത്തു നിക്ക അവര്. പിന്നെ എന്തൊക്കെ ഉഷാറാണോ? ഇപ്പൊ എങ്ങനെ ഇരിക്കണ്? നിങ്ങൾ ഉഷാറല്ലേ? ആ എന്നാ പരിപാടി അങ്ങോട്ട് തുടങ്ങല്ലേ? ഗെയിംസ് ഇഷ്ടാണോ? കുസൃതി ചോദ്യമൊക്കെ ഇഷ്ടാണോ? എല്ലാം ഇഷ്ടാണ്. ഏതാ ആദ്യം വേണ്ടേ? അറിയാ ഗിഫ്റ്റ് കിട്ടുമല്ലോ. എന്നാ ഞാൻ ചെയ്യുന്നില്ല. ആദ്യം ഗെയിംസ്. ഗെയിംസ് കളിക്കാൻ ഇഷ്ടാണോ? ആ അപ്പൊ ഗെയിംസ് കളിച്ചൂടെ? ഏത് ഗെയിമാ കളിക്കുമെന്നറിയോ? ഒരു ഐഡിയ ഇല്ല, ഒരു ഐഡിയ ഇല്ല. ആ അത് നല്ലതാ. ഐഡിയ ഇല്ലാത്ത സ്ഥലത്ത് പോയി കളിക്കുന്നത് അതിന്റെ ഒരു ഇത് അല്ലേ? അപ്പൊ തുടങ്ങല്ലേ? ഗെയിം എന്തായാലും അറിയാൻ സ്ഥിതിക്ക് ഞാൻ തന്നെ ഫസ്റ്റ് വരാന്ന് പറഞ്ഞ ആരാ വരുന്നേ? ഏത് ഗെയിമായാലും കുഴപ്പമില്ല, ഞാൻ തന്നെ വരാൻ. ആരാ വരുന്നേ? ആരാ വരുവാ? നല്ല അടിപൊളിയായിട്ട് വരണേ. നിങ്ങളെക്കാൾ ചെറിയ കുട്ടികളൊക്കെ ഫസ്റ്റ് വന്ന് അടിപൊളിയാക്കി തീർത്തിട്ട് പോയിട്ടുണ്ട്. അവരടിപൊളി കളിച്ചു കേട്ടില്ലേ നിങ്ങള്? അതിൽ ആരോ ഒരാൾ ഏട്ടനൊക്കെ ഇവിടെ ഉണ്ടല്ലോ, ഉണ്ടല്ലേ? ആ ആ ചിരിക്കുട്ടന്റെ ഏട്ടനാണ് കേട്ടോ. അവനൊക്കെ അടിപൊളി ഗിഫ്റ്റ് മേടിച്ചു പോയി. നിങ്ങൾ ആ റെഡി അല്ല വരാൻ വേണ്ടിട്ട്? അപ്പൊ അടുത്ത് നിൽക്കുന്ന ആളെ കൈയൊന്നും പൊക്കണ്ട. ഞാൻ റെഡി എന്ന് പറഞ്ഞിട്ട് ഇവിടെ വരാൻ ആരാ റെഡി? നിങ്ങൾ റെഡിയാണോ? ഉം സിംഗക്കുട്ടികളൊന്ന് കാണിച്ചു കൊടുക്ക്. വരുവോ? വരുവോ? പേടിയാണോ? പേടിയുണ്ടോടാ? ഇല്ല. എന്നാ ഇത് ഞാൻ ഒരു ഫൈവ് വരെ എണ്ണ, അതിലും മുമ്പ് ഇവിടെ ഒരാൾ വരണേ. One two three four. എടാ നാണക്കേടാന്നേ, ഭയങ്കര നാണക്കേടാന്നേ. വന്നോ, വേ വന്നോ. ചെറിയ കുട്ടികൾ അടിപൊളിയായിട്ട് പോയി. നിങ്ങളൊക്കെ ഇളയ പിള്ളേരാണേ. അപ്പൊ അഞ്ചിപ്പ പോവേ. അഞ്ച് ആരാ? ആ വാ വാ. ഉം അനിയന്റെ അപ്പുറം തന്നെ മത്സരിക്കാൻ റെഡി. അനിയൻ ഗിഫ്റ്റും പോയിട്ട് പോയതാ. അനിയന്റെ ഏട്ടനാണ് കേട്ടോ. നീ റെഡിയാണോ?
ആ.
പേരെന്താ?
മുഹമ്മദ് യഹിയ.
ആ മനസ്സിലായില്ല.
മുഹമ്മദ് യഹിയ.
യഹിയ. ഓക്കെ, റെഡിയാണോ? കൊടുക്കട്ടെ ഗെയിം. അപ്പൊ ഗെയിം എന്താന്ന് വെച്ചാല് ഞാൻ നിനക്കൊരു അക്ഷരം തരും.
ആ.
പിന്നെ എന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും ആ അക്ഷരം തുടങ്ങുന്ന ആൻസർ മാത്രമേ പറയാൻ പാടുള്ളൂ.
ആ.
ആ അയ്യോ ഇതായിരുന്നെങ്കിൽ ഞാൻ വരുവായിരുന്നു നോക്കിയാണോ? ഇനി പറഞ്ഞിട്ട് കാര്യമില്ലേ? റെഡിയാണോ? സംഭവം മനസ്സിലായോ? കേട്ടിട്ടുണ്ടോ ഗെയിം?
കേട്ടിട്ടുണ്ട്. ആ ഓക്കെ. അപ്പോ ഞാൻ അക്ഷരം, ഏത് അക്ഷരം കൊടുക്കണം? പാ. പാ തരട്ടെ? പാ. പേരെന്താ? പാ എന്താ? പാ തുടങ്ങുന്ന പേര് പറഞ്ഞോ. പേരെന്താ? അവ സ്റ്റക്കായി. എടാ പേര് തന്നെ പാനൊക്കെ പപ്പൻ, പുഷ്പൻ, ഇങ്ങനെയൊക്കെ ഒരുപാട് പേരില്ലേ? അങ്ങനെ ആ പപ്പൻ, എന്റെ പേര് പപ്പൻ.
പപ്പൻ.
അതുപോലെ ആൻസർ പറയണം. ഓക്കെ, എവിടെയാ വീട്?
പാലക്കാട്.
ആ ഇങ്ങനെ ഇങ്ങനെ ആൻസർ പറയണം കേട്ടോ. ഓക്കെ, വീട്ടിൽ ആരൊക്കെയുണ്ട്? ആ എടാ നിനക്ക് ഗിഫ്റ്റ് കിട്ടിയില്ലേ? അവൻ അവിടുന്ന് പാപ്പൻ, ഏട്ടൻ ഇവിടെ സഹായിക്ക പാപ്പൻ. വീട്ടിലാരല്ലേ?
പപ്പൻ.
പപ്പൻ, പപ്പനുണ്ട്. പിന്നെ വേറെ ആരൊക്കെയല്ലേ? ആരല്ലേ? ഫുഡ് എന്താ കഴിച്ചു രാവിലെ?
ഫുഡ്
ആ ഫുഡ് പോയി പോയി പോയടാ പോയി. എന്തായാലും പോട്ടെ, സാറില്ല. വീട്ടിലൊരു ഗിഫ്റ്റ് കൊണ്ടുപോയിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ ഷെയർ ഇട്ടെടുത്തോ. Thank you. ഇനി അടുത്ത ആര് വരുന്നു? നീ അവിടെ ഇരുന്നോ? അടുത്താര് വരുന്ന? വാ, ഞാൻ രണ്ടാൾക്കാരുണ്ട്.
നാന് നീ വാ.
എന്നാ നീ ഇങ്ങ് വാ. അല്ലല്ല, രണ്ടാളെ കൊണ്ട് രണ്ടാളെ കൊണ്ട് കളിപ്പിക്ക, ഇങ്ങ് വാ. അതൊക്കെ ഉണ്ടടാ, എന്റെ കയ്യിൽ സാധനങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ എന്താ വിചാരിച്ചേ? ഇവിടെ നിക്ക്, ഇങ്ങനെ നിക്ക്, ഓപ്പോസിറ്റ് ആയി നിക്ക്, ഇങ്ങനെ. നീ അവനെ നോക്കി നിക്കടാ. എടാ ഇവന് മനസ്സിലാവുന്നില്ലേ? നീ ഇവനെ നോക്കി നിക്ക്, നീ ഇവനെ നോക്കി നിക്ക്. അപ്പൊ ഇവര് തമ്മിൽ പോരാടട്ടെ അല്ലേ? നീ ഇവനോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നോ?
അല്ല, ഓനെന്നോട് ഇരിക്കട്ടെ.
ഓനെ നീ ഇവനോട് ചോദിക്കോ? ആ മൈക്ക് തരട്ടെ ഞാൻ. അപ്പൊ എന്താ ചെയ്യേണ്ടത് അറിയോ? നീ ഇവന് അക്ഷരം കൊടുക്കുക, എന്നിട്ട് എഴുതി വരുന്നേ മൈക്കപ്പത്തിന് കൊടുക്കുക. ഇങ്ങനെ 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 ആക്കണം. ഓക്കെ, എന്നാ മൈക്ക്. ആ ഓക്കെ, ചോദിച്ചു ചോദിച്ചോ.
എന്താ പറയണ്ട?
അക്ഷരം കൊടുക്കടാ.
പ
പാ തീർന്ന്, ഇനി മാ കൊടുത്തോ.
മ നിന്റെ പേര്?
മാസിൻ.
എടെ വീട്?
എവിടെ വീടുന്ന്?
മലപ്പുറം.
മലപ്പുറം.
എന്താ ഭക്ഷണം കഴിച്ചേ?
പെട്ട് നല്ല ടഫ് ക്വസ്റ്റ്യൻ ചോദിക്കണേ. പോയടാ. എടാ എന്താ എന്താ ഫുഡ് കഴിച്ചെന്നല്ലേ ചോദിച്ചേ? മാനെ കൊണ്ട് മട്ടൻ എല്ലാം പറ.
മട്ടൻ.
ആ പിന്നെ അടുത്ത ചോദിക്ക്, വീട് എന്തിനാ വന്നേന്നല്ലേ ചോദിക്കടാ.
കഴിക്ക.
വീട് എന്തിനാ വന്നേന്ന് ചോദിക്ക്.
ഈടെന്തിനാ വന്നേ?
എന്തിനാ വന്നേ? ഓനെ എന്നെ നോക്കുക. പറ, നല്ല കിട്ട കട്ട ആൻസർ പറയണം. വീട് എന്തിനാ വന്നേ ചോദിച്ചിട്ട് ആൻസർ പറ. മാങ്ങ പറിക്കാന്നെല്ലാം പറയടാ.
മാങ്ങാരിക്കാണ്.
ആ മാങ്ങ പറിക്കാന് പിന്നെ വെറുതെ അല്ലേ, പഠിക്കാന്നല്ലേ ഞാൻ മാങ്ങ പറിക്കാനല്ലേ വന്നത്? ആ അതത്രേ ഉള്ളേ, കേട്ടില്ലല്ലേ? അത് മാങ്ങ പറിക്കാനാ വന്നത്. അപ്പൊ ശരി എന്നാ വിട്ടോ. Thank you, thank you.
അപ്പൊ ഇഷ്ടായോ? എന്നെ ടീച്ചറെ ഏൽപ്പിക്കാം അല്ലേ? ആ ഉം. ആ എന്ത് പറഞ്ഞാലും സൈഡിന്ന് പറയാൻ ഗിഫ്റ്റും പിടിച്ച് നിക്ക. ക്യാമറ ഒന്ന് റോൾ ചെയ്താ കാണാൻ പറ്റും കേട്ടോ. ആ ഗിഫ്റ്റ് അവൻ താഴെ വെച്ചിട്ടില്ല, അതും കെട്ടിപ്പിടിച്ച് ഇങ്ങനെ വാ, ഇവിടെ വന്ന് നിന്നേ നീ ഒന്ന് കണ്ടാ, അതും പിടിച്ചവിടെ നിക്ക. ആ പൊക്കോ പൊക്കോ, ഈ കൂട്ടത്തിലില്ല നീ പൊക്കോ. അപ്പൊ നിങ്ങളെ ടീച്ചറെ വിളിക്കാ. നിങ്ങൾക്ക് ഏത് ടീച്ചർക്ക് പണി കൊടുക്കണം എന്ന് ആഗ്രഹം? ആ ടീച്ചർക്കാണ് നിങ്ങൾക്ക് പണി കൊടുക്കേണ്ടത്. ആ എന്തുകൊണ്ടാ നിങ്ങൾക്ക് ആ ടീച്ചർക്ക് പണി കൊടുക്കാൻ ഇത്ര ആഗ്രഹം? എന്തുകൊണ്ടാ? ഓ അത് ടീച്ചറെന്ന് പറഞ്ഞു. ഞാൻ എപ്പോഴും അങ്ങോട്ട് പണി കൊടുക്കുന്നോണ്ട് പിള്ളേർക്കും വേണ്ട ഒരു അവസരം അല്ലേ ടീച്ചറെ? ആ ടീച്ചർ നിങ്ങൾ വന്നേ, ഇങ്ങ് വന്നേ, പേരൊക്കെ വിളിച്ചു കഴിഞ്ഞു. ഇവിടെ പ്രസന്റാണ് ടൈം കഴിഞ്ഞല്ലേ? എന്താ ഉത്സാഹം, അവൻ ക്ലാപ്പ് ഒക്കെ ചെയ്യാതെ. ടീച്ചറാണ് മൂസിന ടീച്ചർ.
അതെ.
അതെ ടീച്ചറാണല്ലേ? നല്ല പണി കൊടുക്കാം അല്ലേ? നിങ്ങൾ മത്സരിച്ച് ചോദ്യം ചോദിക്കുന്നോ? കിട്ടിയ ചാൻസ് ആണേ, മത്സരിച്ച് ചോദ്യം ചോദിച്ചോ? ഏ ഓക്കെ റെഡി. ഏത് അക്ഷരം കൊടുക്കണം? എടാ അതൊക്കെ സിമ്പിൾ ആയിപ്പോ. പണി എന്നൊക്കെ പറയും നമ്മൾ അങ്ങനല്ലേ? ഏതാ പണി കൊടുക്കുന്നേ? ഏ യാ റെഡിയാണോ? വേണ്ട, ഒരു ലാ കൊടുത്തോ, ലാ കൊടുത്തോ. ഓക്കെ ചോദിച്ചോ.
പേരെന്ത്?
ലയന.
ആ ലയന എവിടുന്നാ വരുന്നേ?
ലാമൻ ലാവണ്യത്തിന്.
ലാവണ്യത്തിന്ന് വന്ന ലയന ടീച്ചറാണോ കേട്ടോ? ആ അടുത്ത
ലൈ ലൈമ് ലൈമ്.
ലൈവ് ലൈവ് പിടിച്ച് ചോദിക്കി.
എന്തിനാ വന്നേ? എന്തിനാ വന്നേ?
ലയിപ്പിക്കാൻ.
ലയിപ്പിക്ക ലയിപ്പിക്കാൻ വന്നതാ കുട്ടികളല്ലേ? അല്ലേ? ലൈമ എന്തിനെ കൊണ്ട് ഉണ്ടാക്കുന്നതെന്ന് ചോദിക്കി. അപ്പൊ ലൈം പറയും.
ലാരങ്ങനെ കൊണ്ട്.
ലാരങ്ങനെ കൊണ്ട് ഉണ്ടാക്കുന്ന ലൈമ് നിങ്ങൾ കുടിച്ചിട്ടുണ്ടോ? ഈ ടീച്ചർ ഉണ്ടാക്കി തരാം കേട്ടാ. ആ വേറെ ചോദിക്കി, ചോദിക്കടാ, വീട്ടിൽ ആരൊക്കെ ഉണ്ടൊക്കെ ചോദിക്കി.
ലാവണ്യ, ലവണൻ,
ആ ലവണൻ ലവ കുശൻ എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട് അല്ലേ?
ലവൻകുശൻ,
അടുത്ത് ചോദിക്കി, പണി കൊടുക്കണേ, ടഫ് ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കടാ. എന്താണ്
വീടെടിയാ?
പറഞ്ഞു?
ലാവപുരത്ത്.
ലാവപുരത്ത് ലാവപുരത്തുനിന്ന് വന്ന ലേന ടീച്ചർ. ആ നല്ല ലദ്യാവ കള്ളക്കളിയാട്ടോ, മൊത്തം കള്ളക്കളിയാട്ടോ.
അധ്യാപകൻ.
ലത് ലാരങ്ങ ഏ ലദ്യാപകൻ ഏതാണല്ലേ? അപ്പൊ നിങ്ങൾ ഇനി ആൻസർ ചെയ്യുമ്പോ ഇതുപോലെ ചെയ്തോ കേട്ടോ. ഞാൻ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യുമ്പോ ഇതുപോലെ അക്ഷരം തെറ്റ് അല്ലേ? അല്ലേ? ഏത് ഞാൻ പോവേ, ആൻസർ ചെയ്താലും കൊള്ളുവേ. അപ്പൊ എന്തായാലും ടീച്ചറെ, ടീച്ചർക്ക് എന്താണ് പറയാനുള്ളത് സ്കൂളിനെ പറ്റി?
സ്കൂളിനെ പറ്റിയിട്ട് നല്ല അഭിപ്രായമാണ്. നല്ല കുട്ടികളാണ് എല്ലാവരും, നല്ല സ്മാർട്ടായിട്ടുള്ള കുട്ടികളാണ്, നല്ല സഹകരിക്കുന്ന നാട്ടുകാരാണ്, ആ, നല്ല അധ്യാപകരും കൂടിയാണ് ഇവിടുത്തെ.
ആഹാ
പ്രത്യേകിച്ച് നല്ല നല്ല മക്കളാണ്, ഉം, നല്ല ചുറ്റുപാടാണ്. ഉം, പിന്നെ അതുകൂടാതെ നല്ലൊരു എച്ച് എം ആണ് നമ്മുടെ സ്കൂളിലുള്ളത്.
ആഹാ ടീച്ചർ എത്ര കാലായി ഇവിടെ?
ഞാൻ ഒരു വർഷമേ ആയിട്ടുള്ളൂ. ഞാൻ ഇവിടത്തേക്ക് ട്രാൻസ്ഫർ വന്നെയാണ്, വേറെ സ്കൂളിലുണ്ടായതാ.
ആ okay okay thank you teacher, thank you so much, thank you. ഇഷ്ടായോ? അങ്ങ് ബോധിച്ചു അല്ലേ? ആ പണി കൊടുക്കുമ്പോ അങ്ങ് ഒരു മനസ്സിലൊരു ഒരു സംതൃപ്തി അല്ലേ? ഉണ്ടോ എല്ലാവർക്കും? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടായോ? ആ ഇഷ്ടായി. അപ്പൊ നമുക്ക് ഇനി ക്വസ്റ്റ്യൻസിലേക്ക് കടന്നാലോ? നിങ്ങൾ ഫസ്റ്റ് പറഞ്ഞല്ലേ കുസൃതി ചോദ്യം മതിയെന്ന്. എല്ലാവർക്കും ഇഷ്ടമാണോ കുസൃതി ചോദ്യം? എന്നാ ചോദിക്കട്ടെ, ആൻസർ എന്നവർ എന്ത് ചെയ്യണം? ആ കൈ പൊക്കണം. ആൻസർ വിളിച്ചു പറയാൻ പാടില്ല. റെഡിയാണോ മോളെ? ആൻസർ വിളിച്ചു പറഞ്ഞാൽ നിങ്ങളെ പ്രൈസ് ആണ് പോവാ. റെഡി? ഓക്കെ, നിങ്ങൾ റെഡിയാണോ ഓഡിയൻസ്? റെഡിയാണേ? ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, കണ്ണ് കാണുന്നവരും കണ്ണ് കാണാത്തവരും ഒരുപോലെ കാണുന്നത് എന്താ?
സ്വപ്നം.
കറക്റ്റ് ആൻസർ സ്വപ്നം. ക്ലാപ്പ് ചെയ്തേ. കറക്റ്റ് ആൻസർ ആട്ടോ, സ്വപ്നമാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത് ചോദിക്കട്ടെ. ആ നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കുന്നോ? ഇല്ല, ഞാൻ മെല്ലെ ചോദിക്കൂ. മേ ചോദിക്കുന്നു. എന്നിട്ട് എന്തിനാടാ മേ ചോദിച്ചിട്ട്? നിനക്ക് ഇനി അവന് ഇനി സമ്മാനം വേണമെന്ന് നിന്റെ തീർന്നടാ. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ആരും ആഗ്രഹിക്കാത്ത ജയം. ആരും ആഗ്രഹിക്കാത്ത ജയം.
ആജയം.
ആയൽ ജനനന്നൊക്കെ എടാ അങ്ങനെയൊക്കെ പറ.
തോൽവി.
അതിന് വേറെന്താ പറയാ തോൽവിക്ക്? ആ ടീച്ചർ കള്ളക്കല്ലേ കളിക്കുന്നു കേട്ടോ, മക്കൾക്ക് ആൻസർ പറഞ്ഞെടുക്ക. ഇത് എന്നെ എക്സാം ഹോളിലാണെങ്കിൽ ഇതൊട്ട് ചെയ്യുകയും ചെയ്യില്ല, എന്നിട്ട് ഇവിടുന്ന് ആൻസർ പറഞ്ഞെടുക്ക അല്ലേ ടീച്ചേഴ്സ്? എന്നെ എക്സാം ഹോളെന്നും പറയണം കേട്ടോ. ആൻസർ പേപ്പർ എടുക്കുമ്പോ ടീച്ചറെ ഒന്ന് ആൻസർ പറയണം കേട്ടോ. അപ്പൊ അടുത്ത ചോദിക്കട്ടെ ചോദിക്കട്ടെ ആ ആൻസർ എന്താ അറിയോ? പരാജയം. അവൻ പറഞ്ഞത് കറക്റ്റ് ആണ്, അവൻ പറഞ്ഞത് തോൽവി എന്നാണ്. ഏഹ് പക്ഷെ ഞാനിപ്പോ പരാജയാന്ന് വേണ്ട കേട്ടാ. നല്ല ചിരി നിനക്ക് നല്ല രസം ചിരിച്ചടാ. അതാരടാ? പേനയിൽ ഒഴിക്കാൻ പറ്റാത്ത മഷി.
കമ്മശി.
ആ കമ്മഷി, കമ്മഷി കറക്റ്റ് ആൻസർ ആണ് കൺമഷി. പേരെന്താ?
അഫ്നാസ്.
അഫ്നാസ്. ക്ലാപ്പ് ചെയ്തല്ലേ, കൺമഷി കറക്റ്റ് ആൻസർ.
ഏറ്റവും വലിയ നെറ്റ്. ഉം അവിടുന്ന് കണ്ടോ? ഇങ്ങനെ ഇങ്ങനെ ആൻസർ പറഞ്ഞോ?
വല.
ആ അല്ല, ഏറ്റവും വലിയ നെറ്റ് ഏതാ?
വല.
ആഹാ, ഇപ്പൊ എങ്ങനെ ഇരിക്കണേ? അവിടുന്ന് ഇന്റർനെറ്റ് എന്നൊക്കെ കറക്റ്റ് ആൻസർ ആണ് ഇന്റർനെറ്റ്. പക്ഷെ ഇനി ടീച്ചേഴ്സ് പറയരുതേ, നിനക്ക് മക്കൾക്ക് ഗിഫ്റ്റ് കൊടുക്കണ്ടേ? ആ നീ ഇവര് ശരിയല്ല കേട്ടോ, ഇവര് അങ്ങോട്ടേക്ക് നോക്കിട്ട് ഇങ്ങനെ. ആ നിങ്ങൾ കണ്ടിനോ? ആ ഇനി അടുത്ത ചോദ്യം ചോദിക്കട്ടെ. കയറാൻ പറ്റാത്ത കാർ. കയറാൻ പറ്റാത്ത കാർ.
ജീപ്പ്.
ജീപ്പ്. ജീപ്പ് കയറല്ല. ആ ടീച്ചേഴ്സിന് കിട്ടിയിട്ടുണ്ട്. കയറാൻ പറ്റാത്ത കാർ ഏതാ?
മഴക്കാർ.
കറക്റ്റ് ആൻസർ ആണ് മഴക്കാറാണ് കറക്റ്റ് ആൻസർ. ക്ലാപ്പ് ചെയ്തേ. കറക്റ്റ് ആൻസർ ആണ്. നോക്കിയിട്ട് എടുത്തത് സാധനങ്ങൾ വെക്കാൻ പറ്റാത്ത ടേബിൾ. സാധനങ്ങൾ വെക്ക നിനക്കെല്ലാം അറിയാലോടാ.
ചെമ്പ്.
ഏ ചെമ്പ് അല്ല, സാധനങ്ങൾ വെക്കാൻ പറ്റാത്ത ടേബിൾ.
ചെമ്പ്. ചെമ്പ്.
ആ കറക്റ്റ് ആൻസർ ടൈം ടേബിൾ. പേരെന്താ?
റഫ.
റഫ. ക്ലാപ്പ് ചെയ്തേ. ടൈം ടേബിൾ ആണ് കറക്റ്റ് ആൻസർ. ആ അതിനടുത്ത് ചോദിക്കട്ടെ, എല്ലാരും ഭയങ്കര സ്മാർട്ട് ആണല്ലോ അല്ലേ? ആണല്ലേ? അവൻ കൗണ്ടർ റെഡിന്റെ ആളാണോ? എടാ വീട്ടിലവൻ ഇങ്ങനെ തന്നെയാ? അവനാണോ കൗണ്ടർ റെഡിന്റെ ആള്? നീയാണോ സൈലന്റ്? അവനാണോ കുരുത്തങ്കട്ടമാണോ? അല്ല അല്ലേ? അല്ലല്ലോടാ, അല്ല. എല്ലാരും ഒരേ സ്വരത്ത് എന്നെ എന്നെന്ന്. അടുത്ത് ചോദിക്കട്ടെ, ജയിക്കുന്നവർ പിന്നോട്ടും തോൽക്കുന്നവർ മുന്നോട്ടും പോകുന്ന ഒരു കളി ഏതാ? ഒരു ഗെയിമാ അത്, അറിയോ?
കള്ളൻ പോലീസ്.
ആ ഉം അതൊന്നല്ല. ജയിക്കുന്നവർ പിന്നോട്ടും തോൽക്കുന്നവർ മുന്നോട്ടും പോകും. അറിയോ? അറിയോ?
ജമ്മിച്ചോട്ട്.
ഒരു ഒരു ക്ലൂ ഞാൻ തരാം. ഓണത്തിനൊക്കെ കളിക്കൂ ഈ കളി.
കമ്പലി. കമ്പലി.
കറക്റ്റ് ആൻസർ വടംവലി. അങ്ങനെ നീ ഒരു കറക്റ്റ് ആൻസർ പറഞ്ഞല്ലോടാ, സന്തോഷായി. ഓക്കെ, അപ്പോ പേരെന്താ പറഞ്ഞേ?
മാസിൻ.
മാസ്. ഫസ്റ്റ് ഇവനല്ലേ പറഞ്ഞേ? അപ്പൊ ഇനി എന്ത് ചെയ്യാ? ആൻസർ പറഞ്ഞ എല്ലാവരും ഒന്ന് മുന്നോട്ട് വന്നേ. അപ്പൊ ഇനി നിങ്ങൾ ആരും ആൻസർ പറയാൻ പാടില്ല. ഇവരിൽ ആരും ആൻസർ പറഞ്ഞ് ഗിഫ്റ്റ് കൊണ്ടുപോകാൻ നോക്കാം. നോക്കട്ടെ, നോക്കട്ടെടാ. ആ ഉം ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ ഉപയോഗിക്കുന്ന മാല.
ആൺകുട്ടി ഏ?
ചരട്.
അല്ല, ആൺകുട്ടികളും പെൺകുട്ടികളും ഒരുപോലെ ഉപയോഗിക്കുന്ന മാല ഏതാ? എടാ ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്. ആര്? ഏ ചീനമാല നോക്കെ. ഓ, ചെയിൻ മാല. അല്ല അല്ല, അറിയോ?
അടിക്കാം. മോതിരം.
അടുക്കെ അടുക്ക. മോതിരോ മാല അല്ലേ?
ഏ
നീ എപ്പ ഈ മോതിരത്തിന്റെ മാലേന്റെ ഗണത്തിൽ കൂട്ടിയത് എനിക്ക് പറയണം.
അടിക്കേ
ആ പറയോ?
അടിക്കേ.
ഞാൻ പറ. ആടെ ആടെ നിക്കേ നിക്കേ ആടെ നിക്കേ ആടെ നിക്കുന്നിട്ട് ആൻസർ അറിയോ? ഇനി ഞാൻ പറയട്ടെ ആൻസർ. അടുക്കേ അടുക്കേ എന്ന് പറഞ്ഞ ക്ലൂ ക്ലൂ എന്ത്?
മോതിരം.
അടുത്ത് ചോദിക്കട്ടെ. ഈ അതിന്റെ ആൻസർ അക്ഷരമാല. അക്ഷരമാല മനസ്സിലായി? അടുത്ത് ചോദിക്കട്ടെ ഞാന്. വെച്ചടി വെച്ചടി കയറ്റം കിട്ടുന്ന ജോലി ഏതാ? വെച്ചടി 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 കയറ്റം കിട്ടുന്ന ജോലി ഏതാ? ആ അവിടുന്ന് ടീച്ചേഴ്സ് പറയുന്നൊക്കെ ഞാൻ കേൾക്കുന്നുണ്ട്. ഏ അല്ല അല്ല, വെച്ചടി വെച്ചടി കയറ്റം കിട്ടുന്ന ജോലിയാ. നിങ്ങൾ ചുറ്റിലുണ്ട് അതിന്റെ. അത് തെങ്ങ്.
തെങ്ങുമക്കറി.
ആ തെങ്ങുമ്മ കേറല്ലേ? അപ്പൊ രണ്ടാൾ തെങ്ങുന്ന് തെങ്ങുമ്മ കേറുന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ഒരു ക്വസ്റ്റ്യൻ കൂടി ചോദിക്കാം. തെങ്ങായിട്ടാണ് കറക്റ്റ് ആൻസർ. ഓക്കെ. ആ അടുക്കെ നിന്നേ, അടുക്കെ നിന്നിട്ടുണ്ടേ. ആ ചോദിക്കട്ടെ അടുത്തത്.
ആ
വേനൽക്കാലത്ത് മനുഷ്യന്മാരെ താങ്ങുന്ന ഭാരം. കുടിക്കുന്നൊരു സാധനം. മനുഷ്യ വേനൽക്കാലത്ത് മനുഷ്യന്മാരെ താങ്ങുന്നൊരു ഭാരം.
തേന്.
അല്ല അല്ലല്ല അല്ല.
തേന്.
ഏ തേരുന്നൊക്കെ അല്ല അല്ല.
തേന്.
ആൻസർ എന്താ അറിയോ? സംഭാരം. ഓ ഷിറ്റ്. ഇതൊക്കെ. അടുത്ത ചോദിക്കട്ടെ.
ആ
ഏറ്റവും കൂടുതൽ ആളുകൾ ആളുകൾ താമസിക്കുന്ന വനം?
വയനാട്.
വയനാട്. എടാ അല്ല, വനത്ത് ഇങ്ങനെ വനം റിലേറ്റ് ചെയ്തിട്ടുള്ള സ്ഥലം ഏതാ?
ആകാശ.
കൂടുതൽ ആളുകൾ താമസിക്കുന്ന സ്ഥലം?
ഭൂമി.
ഏ അല്ല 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 അല്ല, അറിയോ?
ഭൂമി. ഇടുക്കി.
ഏ ആളുകൾ എവിടെയാണ് താമസിക്കാ?
ഭൂമിയിലെ. നാട്ടിൽ. ഭൂമിയിലെ.
വീടിന് വേറെ പേരുണ്ടോ?
നാട്ടിൽ.
ഈ വനം റിലേറ്റ് ചെയ്തിട്ടുള്ള പേരുണ്ടോ?
നാട്ടിൽ.
ഏ ഉണ്ടോ?
നാട്ടിൽ. അല്ല പോരാ.
പോരാ പോരാ. അല്ല, ഭവനം.
ഭവനം.
വനം എന്നല്ലേ ഞാൻ പറഞ്ഞത്? അപ്പൊ അടുത്ത് ചോദിക്കട്ടെ.
ആ
ആളുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഗേറ്റ്.
ഗേറ്റ്.
ആളുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഗേറ്റ്. രാവിലെയൊക്കെ നിങ്ങൾ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഫുഡൊക്കെ കഴിക്കാറ്.
ഡോർ.
അല്ല, ഒരു ഗേറ്റ് ആണിത്. രാവിലെ നിങ്ങൾ ഇത് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും രാവിലെ എണീച്ചപാട് ചെയ്യും.
എക്സസൈസ്.
എക്സസൈസ് ചെയ്യലുണ്ടോ മോളെ? ചെയ്യലുണ്ടോ? രാവിലെ എല്ലാവരും ചെയ്യൂ ഇത്, അറിയോ?
അടിക്കുന്നു.
ആടെ നിക്ക, ഇവന്റെ തീരാത്ത ആടെ നിക്കാൻ. ഞാൻ നിനക്ക് തന്നെ നിക്കുന്നേ, നീ പറ. അറിയോ രാവിലെ നിങ്ങൾ എണീച്ചപാട് എന്താ ചെയ്യാ? എക്സസൈസ്.
പല്ലേക്കോ.
ആ പല്ല് തേക്കും. അപ്പൊ നിങ്ങൾ ഏറ്റവും ഉപയോഗിക്കുന്ന ഗേറ്റ് ഏതാ?
ബ്രഷ്. ബ്രഷ്.
ഏ
പേസ്റ്റ്.
പേസ്റ്റ് പേസ്റ്റ് അത് കോൾഗേറ്റ് ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യട്ടെ. വാഴയിൽ ഉണ്ടാവുന്ന ആന.
വാഴ.
വാഴ.
അല്ല, പഴം. പഴം. മത്തങ്ങ.
എടാ, ഇവരുടെ നാട്ടിൽ വാഴ വാഴയിൽ ഉണ്ടാവുന്നത് മത്തങ്ങയാണ് കേട്ടോ.
അല്ല, കായ്.
അറിയോ വാഴയിൽ ഉണ്ടാവുന്ന ആന?
കൂമ്പ്.
വാഴയിൽ ഉണ്ടാവുന്ന ആന. നിങ്ങൾ തിന്നുന്നൊരു സാധനം, നിങ്ങൾ തിന്നുന്നൊരു സാധന.
കാമ്പ്. കൂമ്പ്.
കൂമ്പും കാമ്പും എല്ലാം പറഞ്ഞു. എന്താ പറഞ്ഞ? അതിനൊന്ന് ഇംഗ്ലീഷിൽ പറയാ.
Banana. Banana.
Correct answer. വാ, പറയണ്ടേ? Correct answer. Thank you. Clap ചെയ്ത്. കൊറേ ആലോചിച്ചു, അവൻ പഴം പറഞ്ഞു, പക്ഷെ എന്ത് ചെയ്യാനാ, കറക്റ്റ് ആൻസർ ബനാനയാണ്. ഗിഫ്റ്റ് തരട്ടെ? അപ്പൊ കൺഗ്രാറ്റ്സ്. ക്ലാപ്പ് ചെയ്ത്. Thank you, thank you, thank you, thank you. അപ്പൊ ഇതാ ഈ സ്കൂളിലെ ടീച്ചേഴ്സിനെല്ലാരും ഒരുമിച്ച് കിട്ടിയ ടീച്ചേഴ്സിനൊന്ന് പരിചയപ്പെടാം അല്ലെ? അതിൽ കുറെ ആളുകൾ പരിചയപ്പെട്ടതാണ്, എന്നാലും ഒന്നുകൂടി പരിചയപ്പെടാം.
രമ്യ ടീച്ചർ,
ചോദിച്ചിട്ടില്ല. രമ്യ ടീച്ചർ, ഞാനാണ് രമ്യ ടീച്ചർ. രമ്യ ടീച്ചർ അല്ലേ? എവിടുന്ന് വരുന്നു? എല്ലാം പറഞ്ഞോളൂ.
നരിക്കോട് തന്നെ.
അല്ല, എന്നാൽ നമ്മൾ പരിചയപ്പെട്ടതാ, എന്നാൽ ഒന്നും കൂടി ഒന്ന്.
എൻ്റെ പേര് രമ്യ, ഇവിടെ അടുത്ത് തന്നെയാ വീട്.
ആ ഉം കഴിഞ്ഞു.
എൻ്റെ പേര് മുഹ്സിന, ഇവിടെ അടുത്ത് തന്നെയാണ്, നരിക്കോട്.
ആ നരിക്കോട്. ഏത് ബാച്ച് എടുക്കുന്നേ?
നാലാം ക്ലാസ്.
നാലാം ക്ലാസ്.
രണ്ടാം ക്ലാസ്.
എൻ്റെ പേര് സ്മിത, ഞാനിവിടെ അടുത്ത് തന്നെ നരിക്കോട്.
ആ ആ
ഞാൻ റീന, ഇവിടെ അടുത്ത് തന്നെയാണ്, നരിക്കോട്.
ആഹാ ആണോ? എല്ലാരും അടുത്തടുത്താണല്ലേ?
എൻ്റെ പേര് ജയശ്രീ, ഞാൻ കണ്ണാടിപ്പറമ്പിൽ നിന്നാണ് വരുന്നത്.
ആ ആഹാ ആണോ?
ഞാൻ ഇവിടെ പി ടി സി എം ആയിട്ട് ജോലി ചെയ്യുന്നു.
നമുക്ക് ആളെ കിട്ടിയിട്ടില്ല, അപ്പൊ ആളൊന്ന് പരിചയപ്പെടാം. എന്താണ് പറയാനുള്ളത് സ്കൂളിനെ പറ്റിയിട്ട് രണ്ട് വാക്ക്?
സ്കൂള് ഞാൻ പത്ത് വർഷത്തോളമായി ഈ സ്കൂളിൽ തന്നെ. നല്ല സ്കൂളാണ്, നല്ല കുട്ടികളാണ്, നല്ല മികച്ച അധ്യാപകരാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അവിടെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ സ്കൂളാണ്.
സ്കൂളാണ്. Okay, thank you. പേരെന്താണ്?
പേര് സുഹൈൽ.
സുഹേൽ. എവിടുന്ന് വരുന്നേ?
ഇവിടെ തൊട്ടടുത്തുള്ള ഇരിങ്ങൽ എന്നുള്ള പ്രദേശത്താണ്.
ആഹാ, എത്ര കാലം ഇവിടെ?
ഇവിടെ ഡെയിലി വേജാണ് ഈ വർഷം വന്നത്.
ഈ വർഷം വന്നയാ. സാറിനെ കിട്ടിയിട്ടില്ല, അപ്പൊ സാറിന് എന്താണ് പറയാനുള്ളത് സ്കൂളിനെ പറ്റിയിട്ട്?
സ്കൂളിനെ പറ്റിയിട്ട് ഞാൻ രണ്ടാമത്തെ വർഷമാണ് ഈ സ്കൂളിൽ ജോലി ചെയ്യുന്നത്.
ആ
അപ്പോൾ നല്ലൊരു അനുഭവമാണ് ഇവിടെ വന്നത്. കുറച്ച് കുട്ടികളേ ഉള്ളൂ എങ്കിലും നല്ല ടീച്ചേഴ്സും നല്ല കുട്ടികളുമായിട്ട് നല്ല നിലയിൽ മുന്നോട്ട് പോകുന്നു.
ആ Okay, thank you.
നേരത്തെ പരിചയപ്പെട്ടിരുന്നു.
പരിചയപ്പെട്ടു, അതെ.
എൻ്റെ പേര് രമേശൻ, ഇവിടുത്തെ ഹെഡ് മാസ്റ്ററാണ്.
ആ ആഹാ, okay, thank you so much. അപ്പൊ എല്ലാവരെയും പരിചയപ്പെടാൻ സാധിച്ചതിൽ ഒരുപാട് thank you, thank you so much, thank you. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് വൈൻഡ് അപ്പ് ചെയ്യാൻ ടൈം ആയിരിക്കുന്നു. വീണ്ടും മറ്റൊരു സ്കൂളിൽ കാണുന്നവരേക്കും this is me Sreevisha, Zeal T V presents DHAMAKA season two, signing off. Bye bye bye.